ഇതിപ്പോൾ നമ്മൾ ഒരാഴ്ച മുന്നേ ചട്ടിയിൽ നിന്നും മാറ്റിവെച്ച തൈയാണ്. നമ്മൾ കുറ്റിക്കുരുമുളകായിട്ട് ചട്ടിയിൽ വെച്ചിരുന്നു. അത് പിന്നെ കീറുതലയായിട്ട് വന്നപ്പോൾ നമ്മളതൊരു മരത്തിലേക്ക് മാറ്റി വെച്ചാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ പുതൊക്കെ എടുത്ത് മാറ്റേണ്ട അത്യാവശ്യമാണ്. കാരണം ഇനി ഇത് പുത ഇടേണ്ട ആവശ്യമില്ല. പുതട്ട് മാറ്റിയെങ്കിലേ ഇതിന് വളരുള്ളൂ. അതിന് വേണ്ട വെളിച്ചവും കാര്യങ്ങളും കിട്ടിയെങ്കിലേ അതിൻ്റെ നല്ല രീതിയിൽ ഇനി വളരും. അപ്പോൾ നമ്മളിതിൻ്റെ പുതൊക്കെ എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഇനി ഇതിന് വേണ്ടത് വളമൊന്നുമല്ല, കൃത്യമായിട്ടുള്ള നനയാണ്. മഴയില്ലെങ്കിൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം. പിന്നെ വേനൽക്കാലത്ത് ഇടവിടാതെ നനച്ചു കൊടുക്കണം. ഈ വർഷം നമ്മൾ എന്ത് തൈ വെച്ചിട്ടുണ്ടോ അതിനൊക്കെ നമ്മൾ ഈ വേനലിൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം. എങ്കിലേ അത് അടുത്ത വർഷമാകുമ്പോഴേക്കിന് നല്ല രീതിയിലൊക്കെ പിടിച്ചിട്ട് അതിലൊക്കെ കുരുമുളകൊക്കെ നല്ല രീതിയിലുണ്ടാകാൻ കഴിയും. അപ്പോൾ നമ്മൾ കുരുമുളകാണ്, അതിന് കൂടുതൽ നനയൊന്നും വേണ്ട എന്ന് കരുതിയിട്ട് വേനൽക്കാലത്ത് ഇതിനെ ഒഴിച്ചു വിടരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുരുമുളക് ഈ വർഷക്കാലത്തൊക്കെ കീറുതലയായിട്ടും മറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്ത് നന നിർബന്ധമാണ്, ഒഴിവാക്കരുത്. പലരും പറയും കുരുമുളകിന് നനക്കുന്നത് കണ്ടാൽ ചിലപ്പം ഇല കനക്കും എന്നൊക്കെ പറയും. പക്ഷേ വെച്ച് ഒന്നാം വർഷമൊക്കെ നമ്മളതിനെ നന്നായിട്ട് നനച്ചു കൊടുത്തെങ്കിലേ അത് അതിൻ്റേതായിട്ടുള്ള വളർച്ചയൊക്കെ കുരുമുളകിനുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നനക്കുന്നത്. പിന്നീട് ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇല കനക്കും എന്നുള്ള രീതിയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേനൽക്കാലത്ത് ചെറിയ രീതിയിലൊക്കെ നനച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു രണ്ട് വർഷത്തെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ഒരു വർഷം നമ്മൾ ഇല ഇല കനക്കലും പൊട്ടിച്ചനക്കലും ഒക്കെയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിന് നമ്മൾ അതിൻ്റെ നല്ല രീതിയിൽ വേര് പിടിച്ച് മണ്ണിലേക്കൊക്കെ നല്ല രീതിയിൽ വേരൊക്കെ ഇറങ്ങുന്നവരെ നമ്മൾ നനയാണ് അതിൻ്റെ സഹായം. പിന്നെ കുരുമുളകിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ നമ്മൾ ചാണകപ്പൊടി അല്ല പച്ച ചാണകം അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒന്നും അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഇത് വളരാനുള്ളത് അത് നമ്മളെ മണ്ണിൽ നിന്ന് തന്നെ വലിച്ചെടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.
എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.